Hello, welcome back to my channel. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കാത്തോരൻ്റെ റെസിപ്പി കാണാം. ഇതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ പച്ചക്കായ തോരൻ വെക്കുന്നതിന് മുന്നേ ആയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക, പച്ചക്കായയിൽ കറയുണ്ടാകും. അപ്പോൾ അത് അരിഞ്ഞെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു സ്വല്പം ഇളം ചൂടുള്ള കഞ്ഞി വെള്ളത്തിനകത്തോ അല്ലെങ്കിൽ ഇളം ചൂട് വെള്ളത്തിനകത്തോ ഉപ്പിട്ടിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അതിൻ്റെ കറയൊക്കെ നല്ലതുപോലെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ തോരൻ ആവശ്യമായിട്ട് ഞാനിവിടെ 2 പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇളം ചൂടുള്ള കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ശേഷം ഇത് 2-3 വെള്ളത്തിൽ തണുത്ത വെള്ളത്തിനകത്തും കൂടെ ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് പൊട്ടിച്ച് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള, 2 പച്ചമുളക് എന്നിവ അരിഞ്ഞിട്ടതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. സവാള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പച്ചക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ എണ്ണയിലോട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് തോരനാവശ്യമായിട്ടുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചക്കായ വേകുന്നതിനാവശ്യമായിട്ട് സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, പച്ചക്കായ വെന്തുടഞ്ഞു പോകും. ഇതിനകത്തോട്ട് ഒരു പൊടി തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൂട്ടി ചേർത്ത് വെച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് പച്ചക്കായ വേകുന്നതിനായിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിന് ശേഷം പച്ചക്കായെല്ലാം ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കൈവിടാതെ ഒരു 10 മിനിറ്റ് തേങ്ങയായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.